ഓണം എത്തി. എന്താ ഓണത്തിന് പ്ലാൻ?
ഓണം അടിപൊളിയാക്കണം, അത് തന്നെ പ്ലാൻ. ആ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു പ്ലാൻ പറയാം. ഓണത്തിന് ഇത്തവണ നമ്മൾ മല്ലു ജി പി ടിനെ കൊളാബ് ചെയ്ത് മാവിലിനെ കൊണ്ട് വന്നാലോ? കുറച്ച് ഡാൻസും പാട്ടും ഒക്കെ ഒന്ന് അടിച്ചു പൊളിച്ചാലോ?
ആ, അടിപൊളി. ഡാൻസും പാട്ടും മാത്രമേ ഉള്ളോ?
ഡാൻസും പാട്ടും മാത്രമല്ല, നമുക്ക് യു എ ഇയിലുള്ള കുറച്ച് കമ്പനീസിനെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മളെ ഫോളോവേഴ്സിന് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കൊടുത്താലോ? അതെങ്ങനെയുണ്ടാവും? ഇനി എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ?
ഇനി സജഷൻസ് നമുക്ക് നമ്മുടെ ഫോളോവേഴ്സിന്റെ അടുത്ത് ചോദിച്ചാലോ? നിങ്ങൾ പറ, ഈ ഓണത്തിന് മഹാബലി വരുമ്പോൾ എന്തൊക്കെ പ്ലാൻ ചെയ്യണമെന്ന്.
ഒരു കാര്യമുണ്ട്, ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് വേണം ഓരോ കമ്പനീസിനെ പിടിക്കാൻ. ഈ വീഡിയോ വൈറൽ ആവണം. അപ്പൊ മറക്കാണ്ട് ഫോളോ ചെയ്തോ, ഫ്രണ്ട്സിന് ഷെയർ ചെയ്തോ, എന്നിട്ട് വീഡിയോ മാക്സിമം റീച്ച് ആക്കിക്കോ.
മഹാബലി എന്നാണ് വരുന്നത്. ഗിഫ്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത വീഡിയോയിൽ പറയാം. ഈ ഓണം നമുക്ക് ഒരുമിച്ച് പ്ലാൻ ചെയ്യാം. മഹാബലിയും മല്ലു ജി പി ടിയും കൂടെ ഉണ്ടാകും.
ഉറപ്പായിട്ടും മഹാബലി വരുമ്പോൾ ഫോളോവേഴ്സിൽ നിന്ന് ലക്കി വിന്നർക്ക് ഗിഫ്റ്റ് ഉണ്ടാവും.